നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴമുകിൽ പക്ഷി അധ്യായം 11. ക്രിസ്റ്റി തിടുക്കം കൂടാതെ വീണ്ടും നോട്ടുകെട്ടുകൾ കടലാസിൽ പൊതിഞ്ഞു. എന്തിനാ ക്രിസ്റ്റി ഇതെടുത്തോണ്ട് വന്നേ? ഇതിപ്പോ മോഷണക്കുറ്റമോ കള്ളനോട്ട് കേസോ ഒക്കെയാകും. ജെനി അവനെ കുറ്റപ്പെടുത്തി. ബോബി പുറത്തേക്ക് ഇറങ്ങിച്ചെന്നു. ജീപ്പിൽ വന്നത് സ്ട്രോബെറി ക്ലബിന്റെ സെക്രട്ടറി കുട്ടിക്കൽ ഈപ്പൻ മാത്യു ആയിരുന്നു. ചെറിയ ടീ എസ്റ്റേറ്റ് ഉടമയാണ് ഈപ്പൻ മാത്യു. എന്താ ഈപ്പച്ച? ആശ്വാസത്തോടെ ബോബി ഗേറ്റിനടുത്തേക്ക് ചെന്നു. താനെന്താ ഇപ്പം ക്ലബിലേക്ക് വരാത്തെ? ഈപ്പൻ മാത്യു ചോദിച്ചു. അത് പിന്നെ ഈപ്പച്ചൻ അറിഞ്ഞു കാണുമല്ലോ, ക്ലബിൽ വെച്ച് ആന്റണിയും ഞാനും തമ്മിൽ ഒരു കശപിശയുണ്ടായി. അതിനുശേഷം ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല. എല്ലാവരുടെയും മുന്നിൽ വെച്ച് ആന്റണി എന്നെ അപമാനിച്ചു. അതെനിക്ക് വലിയ വിഷമമുണ്ടാക്കി. അതുകൊണ്ടാണ്. ബോബി വിശദീകരിക്കാൻ ശ്രമിച്ചു. ക്രിസ്റ്റി മെല്ലെ ഇറങ്ങി വന്നു. അതൊക്കെ എല്ലാവരും അങ്ങ് മറന്നു. മനുഷ്യരാകുമ്പം പിന്നെ പിണങ്ങുകയും ഇണങ്ങുകയും ഒക്കെ ചെയ്യും. താനതൊന്നും കാര്യമാക്കണ്ട. ബോബി ഇല്ലാത്തതുകൊണ്ട് റമ്മി കളിക്കാൻ ഉഷാറില്ലെന്നാ എല്ലാവരും പറയുന്നേ. ഇന്നു മുതൽ താൻ വരണം. ആന്റണിയെ ഞാൻ നിലയ്ക്ക് നിർത്തിക്കോളാം. ഞാൻ വരാം ഈപ്പച്ച. ഇതാണോ തന്റെ അനിയൻ? ഈപ്പൻ മാത്യു ചോദിച്ചു. അപ്പോഴാണ് ബോബി തിരിഞ്ഞു നോക്കിയത്. പിന്നിൽ നിന്നിരുന്ന ക്രിസ്റ്റി എല്ലാം കേട്ടുവെന്ന് അയാൾക്ക് മനസ്സിലായി. എന്റെ അനിയനാ ക്രിസ്റ്റി, അയാൾ പരിചയപ്പെടുത്തി. ഈപ്പൻ മാത്യു അവനെ നോക്കി പുഞ്ചിരിച്ചു. അവനും സൗഹൃദഭാവത്തിൽ ചിരിച്ചു. ശരി ബോബി, വൈകിട്ട് കാണാം. ഈപ്പൻ മാത്യു യാത്ര പറഞ്ഞ് ജീപ്പിൽ കയറിപ്പോയി. രണ്ടുപേരും വീട്ടിലേക്ക് കയറി. ഈ കാശ് നമ്മൾ എന്നാ ചെയ്യും? ജെനി ചോദിച്ചു. തൽക്കാലം ഇത് നമ്മുടെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ, ബോബി പറഞ്ഞു. അത് വേണ്ടിച്ചായ, നമുക്കിത് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കാം. ഉടമസ്ഥരെ കണ്ടുപിടിച്ച് അവർ കൊടുത്തോളും. വട്ടവടയിൽ പോലീസ് സ്റ്റേഷനില്ലടാ. ദേവികുളത്ത് പോണം. 2 മണിക്കൂർ വണ്ടി ഓടിച്ച്. ബോബി നിരുത്സാഹപ്പെടുത്തി. ഈ പണം വട്ടവടയിൽ തന്നെയുള്ള ആരുടെയെങ്കിലും ആകാനാ സാധ്യത. എങ്കിൽ നമുക്കൊരു പരീക്ഷണം നടത്താം. ചിലപ്പോൾ ഈ പണത്തിന്റെ ഉടമസ്ഥനെ കണ്ടുപിടിക്കാൻ പറ്റിയേക്കും. അതിൽ വിജയിച്ചില്ലെങ്കിൽ മാത്രം ദേവികുളത്ത് പോയി ഇത് പോലീസിൽ ഏൽപ്പിച്ചാൽ മതി, ക്രിസ്റ്റി പറഞ്ഞു. എന്തു പരീക്ഷണം? ജെനി ചോദിച്ചു. ആലോചനയോടെ ക്രിസ്റ്റി അപ്പോൾ ബോബിയുടെ നേർക്ക് നോക്കി. ക്ലോക്കിൽ സമയം 2 മണി കഴിഞ്ഞ് 10 മിനിറ്റ്. 10 മണിയായപ്പോൾ മൂന്നാറിൽ നിന്ന് പുറപ്പെട്ടു എന്നാണ് ആന്റണി വിളിച്ചു പറഞ്ഞത്. ഇത് വച്ച് നോക്കിയാൽ 1 മണിക്ക് മുമ്പ് ഇവിടെ എത്തേണ്ടതാണ്. ഇപ്പോൾ മണി 2 കഴിഞ്ഞു. പലതവണ വിളിച്ചു നോക്കിയെങ്കിലും പരിധിക്ക് പുറത്ത് എന്ന അറിയിപ്പാണ് കിട്ടിയത്. മൂന്നാർ വിട്ടുകഴിഞ്ഞാൽ വട്ടവടയിൽ എത്തുന്നവരെ പല സ്ഥലത്തും മൊബൈലിന് റേഞ്ചില്ല. സാധാരണഗതിയിൽ സലോമി പരിഭ്രമിക്കുകയില്ല. പക്ഷേ ഇന്നങ്ങനെയല്ല. 4 ലക്ഷം രൂപയും കൊണ്ട് ഒറ്റയ്ക്കാണ് ആന്റണി വരുന്നത്. കൂട്ടിന് ആരുമില്ല. കുറെ യാത്ര വിജനമായ വനപ്രദേശത്തുകൂടിയാണ്. നേരെ വിവരമറിഞ്ഞ് ആരെങ്കിലും ആൾപ്പെരുമാറ്റമില്ലാത്ത എവിടെയെങ്കിലും പതുങ്ങിയിരുന്ന്. ആ ഓർമ്മയിൽ സലോമി ഒന്ന് ഞെട്ടി. അടിമാലിയിലെ ക്ലീറ്റസ് ഉപ്പാപ്പൻ വഴിയാണ് ആന്റണിയുടെ സ്കോർപിയോ വണ്ടി വിറ്റത്. അതിന്റെ പണം വാങ്ങാൻ രാവിലെ പുറപ്പെട്ടതാണ് ആന്റണി. ആ 4 ലക്ഷം വട്ടവട സഹകരണ ബാങ്കിൽ സ്ഥിര നിക്ഷേപത്തിൽ ഇടാനായിരുന്നു ഉദ്ദേശ്യം. ആന്റണിയുടെ കാര്യം ഓർക്കുമ്പോഴാണ് അവൾക്ക് പേടി. ഒരു കാര്യത്തിലും ശ്രദ്ധയില്ല. പോയാൽ പോയ വഴി, വന്നാൽ വന്ന വഴി. അവൾ ഫോണിന്റെ റിസീവറെടുത്ത് ഒരിക്കൽ കൂടി ആന്റണിയെ വിളിച്ചു. ഭാഗ്യം, ഇത്തവണ ബെല്ല് കേട്ടു. ഹലോ. ആന്റണി കോളെടുത്തു.
എവിടെയാ ആന്റണി ഇത്? ഞാൻ വന്നോണ്ടിരിക്കുവാ. അയാളുടെ സ്വരത്തിൽ ഒരു പതർച്ചയുണ്ടെന്ന് അവൾക്ക് തോന്നി. ഇവിടെ എത്തേണ്ട സമയം എപ്പോഴോ കഴിഞ്ഞല്ലോ. ഇടയ്ക്ക് എവിടെയെങ്കിലും കേറിയോ? ഇല്ല. പിന്നെന്താ വൈകുന്നേ? ഞാൻ വണ്ടിയോടിച്ചോണ്ടിരിക്കുവാ, നീ വെച്ചോ. ആന്റണിയുടെ സംസാരത്തിൽ എന്തോ ഒരു ഒഴിഞ്ഞുമാറൽ പോലെ. സലോമിക്ക് ഒരു അപകടം മണത്തു. എന്തോ അരുതാത്തത് സംഭവിച്ചിട്ടുണ്ട്. മദ്യപിച്ച് വണ്ടിയോടിച്ചതിന് പോലീസ് പിടിച്ചു കാണും. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വണ്ടിയുമായി കൂട്ടിയിടിച്ചു കാണും. പക്ഷേ അതിലൊന്നും കുലുങ്ങുന്നവനല്ല ആന്റണി. ആശങ്ക നിറഞ്ഞ മനസ്സോടെ അവൾ കാത്തിരുന്നു. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ജീപ്പിൽ ആന്റണി എത്തി. സീറ്റിൽ വച്ചിരുന്ന എയർബാഗുമായിട്ടാണ് അയാൾ വണ്ടിയിൽ നിന്നിറങ്ങിയത്. മുഖം മ്ലാനമായിരുന്നു. എന്തുപറ്റി ആന്റണി? ഉത്കണ്ഠയോടെ അവൾ ചോദിച്ചു. ഒരബദ്ധം പറ്റിയെടീ. അയാൾ തളർച്ചയോടെ കസേരയിലേക്ക് ഇരുന്നു. എന്തബദ്ധം? ബാഗിൽ വെച്ചിരുന്ന കാശ് കാണാനില്ല. അവളൊന്ന് ഞെട്ടി. വണ്ടി വിറ്റ് കിട്ടിയ 4 ലക്ഷമോ? അയാൾ തലകുലുക്കി. ആന്റണി എന്തുവാ ഈ പറയുന്നേ? ബാഗിൽ വെച്ചിരുന്ന രൂപ എങ്ങനെ കാണാതെ പോകുന്നേ? നോട്ടുകൾക്കെന്താ ചിറകുണ്ടോ പറന്നുപോകാൻ? അവൾക്ക് ദേഷ്യവും സങ്കടവും വന്നു. മൂന്നാറിൽ വെച്ച് ഞാനും ഉപ്പാപ്പനും വേറൊരു ഫ്രണ്ടും കൂടെ ഒന്ന് കൂടിയായിരുന്നു. അത് കഴിഞ്ഞാ ഞാൻ പുറപ്പെട്ടെ. ബാഗ് സീറ്റിൽ വച്ചേക്കുവായിരുന്നു. മാട്ടുപ്പെട്ടി വരെ ബാഗിൽ കാശുണ്ടായിരുന്നു. അവിടുന്ന് വല്ലോരും കേറിയോ വണ്ടിയിൽ? ഇല്ല, ഞാൻ ഒറ്റയ്ക്കാ. അയാൾ പറഞ്ഞതൊന്നും സലോമിക്ക് വിശ്വസിക്കാനായില്ല. ആന്റണി എന്തോ ഒളിക്കുന്നുണ്ട്. സത്യം പറ, ആർക്കാ ആ കാശ് കൊടുത്തത്? ഞാൻ ആർക്കും കൊടുത്തില്ല. ആർക്കെങ്കിലും കടം കൊടുത്താണേൽ അക്കാര്യം തുറന്നു പറ, ഞാൻ ദേഷ്യപ്പെടത്തില്ല. അല്ല സലോമി, എനിക്കൊരബദ്ധം പറ്റിയതാ. അയാൾ തല കുനിച്ചിരുന്നു. പറ, എന്തബദ്ധമാ? അയാളുടെ ഇരു ചുമലുകളിലും പിടിച്ച് അവൾ ശക്തിയായി കുലുക്കി. മൂന്നാറിൽ വെച്ച് ഞങ്ങൾ വോഡ്കയാ കുടിച്ചേ. കുറച്ചധികം വന്നായിരുന്നു. അത് ഞാൻ സ്പ്രൈറ്റിന്റെ കുപ്പിയിലൊഴിച്ച് മിക്സ് ചെയ്ത് എടുത്തായിരുന്നു. പിന്നെ കുറച്ച് ചിപ്സും ബീഫ് ഫ്രൈയും വേറെ ഏതാണ്ടൊക്കെയുമുണ്ടായിരുന്നു. അതെല്ലാമെടുത്ത് ബാഗിൽ വെച്ചാ ഞാൻ പോന്നേ. അയാളുടെ മുഖത്തുനിന്ന് കണ്ണുകളെടുക്കാതെ സലോമി നിന്നു. മാട്ടുപ്പെട്ടിയിൽ വന്നപ്പോൾ ഞാൻ കുപ്പിയെടുത്ത് കുടിച്ചു. അന്നേരം നോട്ടുകെട്ടിന്റെ പൊതി ബാഗിലുണ്ടായിരുന്നു. വരുന്ന വഴി ഇടയ്ക്കിടയ്ക്ക് വണ്ടി നിർത്തി ഞാൻ തിന്നുകയും കുടിക്കുകയും ചെയ്തു. എല്ലാം തീർന്നപ്പോ നോട്ടുകെട്ടും എടുത്തു തിന്നോ? പരിഹാസത്തോടെ അവൾ ചോദിച്ചു. ദയനീയ ഭാവത്തിൽ ആന്റണി അവളെ ഒന്ന് നോക്കി. ഒക്കെ എന്റെ തെറ്റാടി. ബാക്കിയും കൂടെ പറ, കഥ കേക്കട്ടെ. സലോമിക്ക് വിശ്വാസം വന്നില്ല. വട്ടവട എത്തിയപ്പോൾ കുപ്പി കാലിയായി. അതും ബാക്കി വന്ന വേസ്റ്റും എല്ലാം എടുത്ത് റോഡ് സൈഡിലേക്ക് ഞാൻ എറിഞ്ഞു കളഞ്ഞു. അതിന്റെ കൂടെ നോട്ടുകെട്ടും പോയിക്കാണും. സലോമി സ്തംഭിതയായി നിന്നു. സഹകരണ ബാങ്കിൽ ചെന്ന് അക്കൗണ്ടിലിടാൻ സ്ലിപ്പ് എഴുതിയിട്ട് നോക്കുമ്പോഴാ ബാഗിൽ പൈസയില്ലെന്ന് മനസ്സിലായി. ഞാൻ തിരിച്ചുപോയി 4-5 കിലോമീറ്റർ നീളത്തിൽ റോഡ് വക്കിലൊക്കെ നോക്കി. പക്ഷേ കിട്ടിയില്ല. എന്റെ മാതാവേ, എനിക്ക് ഇങ്ങനെ ഒരുത്തനെയാണല്ലോ കിട്ടിയത്. ഈ കുടിയനെക്കൊണ്ട് ഞാൻ തോറ്റല്ലോ. ബെഡ്റൂമിൽ ചെന്ന് കിടന്ന് സലോമി പൊട്ടിക്കരഞ്ഞു. രണ്ടെണ്ണം അടിക്കാതെ ആശ്വാസം കിട്ടില്ലെന്ന് ആന്റണിക്ക് തോന്നി. ബെഡ്റൂമിലെ കബോർഡിലാണ് കുപ്പി വെച്ചിരിക്കുന്നത്. അതെടുക്കാൻ ചെന്നാൽ അവൾ കൊല്ലും. വിഷണ്ണയായി ആന്റണി കസേരയിൽ കൂനിക്കൂടിയിരുന്നു.
ജെനിയുടെ കാര്യമോർക്കുമ്പം എനിക്കൊരു മനസ്സമാധാനവുമില്ല. എൽദോസിന്റെ പ്ലേറ്റിലേക്ക് ചോറ് വിളമ്പിക്കൊടുക്കുമ്പോൾ മാർഗരറ്റ് പറഞ്ഞു. ഞാനും അതേക്കുറിച്ച് ഓർക്കാറുണ്ട് മാഗി. എന്തിനാ അവനെ അവർ അവിടെ പിടിച്ചു നിർത്തിയേക്കുന്നേ? വന്ന അന്നു തന്നെ തല്ലിയിറക്കി വിടേണ്ടായിരുന്നു. ആ ബോബിയെങ്കിലും ഇത്തിരി വകതിരിവ് കാണിക്കുമെന്നാ ഞാൻ വിചാരിച്ചേ. അയാൾ ചോറിലേക്ക് മീൻചാറൊഴിച്ചു. നമുക്കങ്ങോട്ട് പോയാലോ? മാർഗരറ്റ് ചോദിച്ചു. അയാൾ അവരുടെ മുഖത്തേക്കൊന്ന് നോക്കി. അതു നേരാ. ഇവിടിപ്പം ഒരാഴ്ച നമ്മളില്ലേലും കുഴപ്പമൊന്നും വരത്തില്ല. നമുക്ക് വട്ടവടയിൽ പോയി കുറച്ചു ദിവസം നിൽക്കാം. അവൻ താനേ പൊയ്ക്കോളും. പോയില്ലെങ്കിൽ ഓടിക്കാനുള്ള വഴിയൊക്കെ എന്റെ കയ്യിലുണ്ട്. ആത്മവിശ്വാസമുണ്ടായിരുന്നു മാർഗരറ്റിന്റെ വാക്കുകളിൽ. എന്നാൽ നാളെ തന്നെ നമുക്കങ്ങോട്ട് പോയാലോ? ഒട്ടും വൈകിക്കണ്ട എന്നായിരുന്നു എൽദോസിന്റെയും വിചാരം. അതിനെന്താ, പോകാം. ഒരാഴ്ചത്തേക്കുള്ള ഡ്രസ്സ് ബാഗിലെടുത്ത് വെക്കുന്ന താമസമേ ഉള്ളൂ. ഊണ് കഴിഞ്ഞ് എൽദോസ് മുൻവശത്തെ വരാന്തയിൽ വന്ന് ഇരുന്നു. ഉപ്പുരസമുള്ള കാറ്റ് കടലിൽ നിന്ന് ചീറിയടിക്കുന്നുണ്ടായിരുന്നു. ഉച്ചവെയിലിന്റെ ചൂടിലും കാറ്റിൽ കടലിന്റെ നനവ്. പാത്രങ്ങൾ കഴുകി വെച്ചിട്ട് മാർഗരറ്റ് അടുത്ത് വന്നിരുന്നു. നമ്മൾ ചെല്ലുന്ന കാര്യം അവളെ വിളിച്ച് പറയണ്ടായോ? അവർ ചോദിച്ചു. പറയണം. മുന്നറിയിപ്പില്ലാതെ മക്കളുടെ വീട്ടിലാണെങ്കിലും കയറി ചെല്ലുന്നത് മര്യാദകേടാ. ഇപ്പോ തന്നെ അവളെ വിളിച്ചു പറഞ്ഞേക്ക്. ബോബിക്ക് ഒരു നേരത്തും വീട്ടിലിരിക്കാൻ സമയമില്ലല്ലോ. അവൾ തനിച്ച് ആ വീട്ടിൽ, അതും ആ ചെറുക്കനുള്ളപ്പോൾ പേടിച്ചു വിറച്ചായിരിക്കും അവൾ അവിടെ കഴിയുന്നത്. നമ്മൾ വിഷമിക്കുമെന്ന് വിചാരിച്ചാ അവൾ ഒന്നും വിളിച്ചു പറയാത്തത്. മാർഗരറ്റ് ഊഹിച്ചു. നമ്മൾ ചെന്നു കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് സമാധാനമാകും. വൈകുന്നേരം മാർക്കറ്റിലൊന്ന് പോണം. നല്ല ഉണക്കമീൻ കിട്ടിയാൽ മേടിച്ചോണ്ട് പോണം. തോട്ടുപുളിയിട്ട് ഉണക്കമീൻ കറിവെച്ചാൽ ബോബിക്കത് വലിയ ഇഷ്ടമാ. വെയിലൊന്ന് താഴട്ടെ, ഞാൻ പോകാം. എൽദോസ് ഏറ്റു. മാർഗരറ്റ് ഫോണിനടുത്തേക്ക് ചെന്നിരുന്നു. അവർ റിസീവറെടുത്ത് വട്ടവടയിലെ നമ്പർ ഡയൽ ചെയ്തു. ജെനിയാണ് കോളെടുത്തത്. ഹലോ, ഇത് മമ്മിയാ മോളെ. ഊണൊക്കെ കഴിഞ്ഞോ? മാർഗരറ്റ് വിശേഷം ചോദിച്ചു. കഴിഞ്ഞില്ല മമ്മി. ബോബിച്ചായൻ വെളിയിൽ പോയിട്ട് ഇതുവരെ വന്നില്ല. മണി 2 കഴിഞ്ഞല്ലോ മോളെ. അവനിതെവിടെ പോയി കിടക്കുവാ? മാർഗരറ്റിന് അരിശം വന്നു. കൃഷിഭവനിൽ പോയതാ. പുതിയ വിത്തിനങ്ങൾ വന്നിട്ടുണ്ടെന്ന് പറയുന്ന കേട്ടു. അക്കാര്യം അന്വേഷിക്കാനാ. അവന്റെ അനിയൻ അവിടെയുണ്ടോ? ക്രിസ്റ്റി മുകളിലത്തെ മുറിയിലുണ്ട്. എന്തായാലും ബോബി നിന്നെ വീട്ടിൽ തനിച്ചാക്കിയിട്ട് പോണത് ഒട്ടും നല്ലതല്ല. മാർഗരറ്റ് അനിഷ്ടം മറച്ചുവെച്ചില്ല. ജെനി അത് കേട്ട് ചിരിച്ചു. എനിക്കങ്ങനെ പേടിയൊന്നുമില്ല മമ്മി. പപ്പ എന്തിയേ? നാളെ ഞങ്ങൾ രണ്ടുപേരും കൂടി അങ്ങോട്ട് വരാനിരിക്കുക. എന്തിനാ ഇപ്പം പെട്ടെന്ന്? ഞങ്ങൾ വന്ന് കുറച്ചു ദിവസം അവിടെ നിൽക്കാം മോളെ. നിനക്കൊരു സഹായകമാകുമല്ലോ. അതിനുവേണ്ടി രണ്ടുപേരും കൂടി ഇപ്പോഴിങ്ങോട്ട് വരണ്ട മമ്മി. എനിക്കിവിടെ ഒരു പ്രയാസവുമില്ല. പിന്നെ വെറുതെ വരുന്നെങ്കിൽ വന്നിട്ട് പോ. ജെനിയുടെ ആ സംസാരം കേട്ടപ്പോൾ മാർഗരറ്റിന്റെ മനസ്സ് മടുത്തുപോയി. അവൾക്ക് വലിയ സന്തോഷമാകുമെന്ന് വിചാരിച്ച് ചെല്ലാമെന്ന് പറഞ്ഞപ്പോൾ ഒരു തണുത്ത മട്ട്. എന്നാൽ ഞങ്ങളിപ്പം വരുന്നില്ല, അരിശമടക്കി അവർ പറഞ്ഞു. ഇത്രയും ദൂരം വണ്ടിയിൽ ഒരിരിപ്പിരുന്ന് വന്നാൽ മമ്മിക്കും പപ്പയ്ക്കും ശരീരത്തിന് വലിയ ക്ഷീണമാകും. അതുകൊണ്ടാ ഞാൻ പറഞ്ഞേ, അല്ലാതെ. ജെനിക്ക് ചെറിയ കുറ്റബോധം തോന്നി. ആ, ചെറുപ്പക്കാർ മാത്രം പോവുകയും കാണുകയും ചെയ്താൽ മതി. ശരി മോളെ, വെച്ചേക്കുവാ. ഒട്ടും പ്രസന്നമല്ലാത്ത മുഖഭാവത്തോടെയാണ് എൽദോസിന്റെ അടുത്തേക്ക് മാർഗരറ്റ് തിരിച്ചു ചെന്നത്. എന്താ മാഗി? അയാൾ ചോദിച്ചു.
നമ്മളിപ്പം അങ്ങോട്ട് ചെല്ലണ്ടാന്ന്. എൽദോസിനത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ പറഞ്ഞു അവൾ? പറഞ്ഞു. അയാൾ ഒരു നിമിഷം ചിന്തയിൽ മുഴുകിയിരുന്നു. ഇങ്ങനാ ലോകം. കെട്ടിച്ചു വിട്ട ഒരു കുടുംബമൊക്കെ ആയിക്കഴിഞ്ഞാൽ മക്കൾക്ക് അപ്പനമ്മമാരെ വേണ്ട, അയാൾ പറഞ്ഞു. അത് കേട്ട് മാർഗരറ്റ് ഒന്ന് നെടുവീർപ്പിട്ടു. അല്ല, അതിപ്പം മക്കളെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളും അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നല്ലോ. കൊല്ലത്ത് തങ്കശ്ശേരിയിലാണ് മാർഗരറ്റിന്റെ നാട്. എൽദോസ് കെട്ടിക്കൊണ്ടുവന്ന ശേഷം വളരെ അപൂർവമായി മാത്രമേ അവിടെ പോയി താമസിച്ചിട്ടുള്ളൂ. അതും ഒരു ദിവസം, ഏറിയാൽ രണ്ട്. കൊടുത്തത് തിരിച്ചു കിട്ടുന്നു, അത്രയുള്ളൂ. അന്ന് രാത്രിയിൽ പോണ്ടിച്ചേരിയിൽ നിന്ന് ജാസ്മിൻ വിളിച്ചു. അവൾ എന്നുമെന്നും വീട്ടിലേക്ക് വിളിക്കാറില്ല. ആഴ്ചയിൽ ഒന്ന്, അല്ലെങ്കിൽ രണ്ട്. മാർഗരറ്റാണ് റിസീവർ എടുത്തത്. മമ്മി, ഈ മാസം കൂടി എനിക്കിവിടെ ക്ലാസ്സുള്ളൂ. അത് കഴിഞ്ഞാൽ 2 മാസം ഫീൽഡ് വർക്കാ, അവൾ അറിയിച്ചു. എവിടാ ഫീൽഡ് വർക്ക്? അവർ ചോദിച്ചു. നാട്ടിലാണ്. 2-ാം തീയതിയോ 3-ാം തീയതിയോ ഞാൻ അവിടെ എത്തും. ആലപ്പുഴയിലാണോ? 2 മാസം അവൾ വീട്ടിലുണ്ടാകുമല്ലോ എന്ന സന്തോഷത്തോടെ മാർഗരറ്റ് ചോദിച്ചു. ഒരു മാസം ആലപ്പുഴയിൽ, ഒരു മാസം വട്ടവടയിൽ. വട്ടവടയിലോ? അവർക്ക് മനസ്സിലായില്ല. അതേ മമ്മി, ജെനി ചേച്ചിയുടെ വീട്ടിൽ. അവിടെ എന്തിനാ നീ പോയി താമസിക്കുന്നേ? ഫീൽഡ് വർക്കിന്റെ ഭാഗമായിട്ടാണ് മമ്മി. ആലപ്പുഴയിൽ മാത്രം പോരാ. ഇവിടെ മാത്രം പോരെങ്കിൽ നീ കുറച്ചു ദിവസം തങ്കശ്ശേരിയിൽ പോയി താമസിക്ക്. അവിടെ നിന്റെ റീനാൻറ്റി ഉണ്ടല്ലോ. അല്ലെങ്കിൽ ഫോർട്ട് കൊച്ചിയിലേക്ക് ചെല്ല്, ലോറൻസ് അങ്കിളുണ്ടല്ലോ. മമ്മി എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നെന്ന് ജാസ്മിന് മനസ്സിലായില്ല. വട്ടവടയിൽ താമസിച്ചാ എന്താ കുഴപ്പം? അവൾ ചോദിച്ചു. അവിടെ ആ തലതെറിച്ച ചെറുക്കനുണ്ട്, ബോബിയുടെ അനിയൻ. അതുതന്നെ കാരണം. അതുകൊണ്ട് തന്നെയാണ് വട്ടവടയിൽ താമസിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. മമ്മിയോട് എങ്ങനെ പറയും? പക്ഷേ മമ്മി. നീ വട്ടവടയ്ക്ക് പോകുന്നില്ല, ഞാൻ സമ്മതിക്കത്തില്ല. ഒന്നുകിൽ കൊല്ലം, അല്ലെങ്കിൽ കൊച്ചി, അല്ലെങ്കിൽ ആലപ്പുഴയിൽ തന്നെ മതി നിന്റെ ഫീൽഡ് വർക്ക്. ജാസ്മിൻ പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്തു. രണ്ടിനും അനുസരണയില്ല, രണ്ടിനും. ദേഷ്യത്തോടെ മാർഗരറ്റ് പിറുപിറുത്തു. സന്ധ്യയായപ്പോഴേക്ക് ബോബി കുളിച്ച് വേഷം മാറി ക്ലബിലേക്ക് പോകാൻ തയ്യാറായി. സെക്രട്ടറി വന്ന് പറഞ്ഞതുകൊണ്ടാ, അല്ലെങ്കിൽ ഞാൻ പോകത്തില്ലായിരുന്നു. സ്വയം ബോധ്യപ്പെടുത്താനെന്ന മട്ടിൽ അയാൾ പറഞ്ഞു. പോകുന്നതൊക്കെ കൊള്ളാം, കഴിയുന്നതും നേരത്തെ വരണം, ജെനി ഓർമ്മിപ്പിച്ചു. ഏറിയാൽ ഒരു മണിക്കൂർ, അത് കഴിഞ്ഞ് അവിടെ ഇരിക്കത്തില്ല, അയാൾ ഉറപ്പു പറഞ്ഞു. ഇന്ന് തണുപ്പ് കൂടുതലാ, സ്വെറ്ററും കൂടെ എടുത്തോ. അവൾ ബെഡ്റൂമിൽ ചെന്ന് കമ്പിളിയുടുപ്പ് എടുത്തുകൊണ്ടുവന്നു. അയാൾ അത് ഷർട്ടിനു മീതെ ധരിച്ചു. ഇച്ചായൻ എങ്ങോട്ടാ? ക്രിസ്റ്റി കോണിപ്പടികളിലിറങ്ങി വന്നു. ക്ലബിലേക്ക്, ബോബി പറഞ്ഞു. റമ്മിക്കളി കാശ് വെച്ചോ അതോ? കാശ് വെച്ചാണ്. റമ്മിക്കളി നിർത്തണം ബോബിച്ചായ. ക്ലബിൽ പോയിരുന്ന് ഫ്രണ്ട്സുമായി സംസാരിക്കുന്നതിനും ഒരു ലാർജ് കഴിക്കുന്നതിനും ആരും എതിരില്ല. പക്ഷേ പണം പോകുന്ന കളിയൊന്നും വേണ്ട. മനസ്സിലായില്ലേ? ബോബി തലകുലുക്കി. എന്നാൽ ചെല്ല്. അയാൾ പുറത്തേക്കിറങ്ങിപ്പോയി. ജെനി ആശ്ചര്യഭാവത്തിൽ ക്രിസ്റ്റിയെ നോക്കി. തുടരും. അപ്പോൾ നമ്മുടെ കഥ ഇത്രയും നേരം ക്ഷമയോടെ കേട്ട എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി. Thank.